സിദ്ദിഖ് ലാൽ എന്ന Malayalam Cinema യിലെ എക്കാലത്തെയും മികച്ച വിജയ കൂട്ടുകെട്ട് പിരിഞ്ഞത് കാബൂളിവാല എന്ന സിനിമയ്ക്ക് ശേഷമായിരുന്നു. Ramji Rao Speaking, in Harihar Nagar, Godfather, Vietnam Colony, Kabuliwala എന്നിങ്ങനെ 5 മെഗാ ഹിറ്റുകൾക്ക് ശേഷം സിദ്ദിഖും ലാലും പിരിയാൻ തീരുമാനിക്കുകയായിരുന്നു. സിദ്ദിഖ് സംവിധായകനായി തുടരാൻ തീരുമാനിച്ചു. ലാലാകട്ടെ നിർമ്മാണ മേഖലയിലേക്ക് പ്രവേശിച്ചു. സിദ്ദിഖ് സ്വതന്ത്രമായി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രത്തിൽ മമ്മൂട്ടിയെ നായകനായി നിശ്ചയിച്ചു. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. 5 സഹോദരിമാരുടെ സംരക്ഷകനായ ഒരു സഹോദരന്റെ കഥയായിരുന്നു അത്. ഹിറ്റ്ലറെ പോലെ ഒരു സഹോദരൻ, മമ്മൂട്ടിക്ക് ചേർന്ന കഥാപാത്രം. ഹിറ്റ്ലർ എന്ന് തന്നെ ചിത്രത്തിന് പേരും നൽകി. Mukesh, Jagadish, Saikumar, Innocent, Zainuddin, Kozhikode Narayanan Nair, KPSC Lalitha, Adoor Bhavani, Cochin Haneefa, Sreeraman തുടങ്ങി ഒട്ടേറെ താരങ്ങൾ ആ ചിത്രത്തിൽ അണിനിരന്നു. മമ്മൂട്ടിയുടെ 5 സഹോദരിമാരായി ഇളവരശി, വാണി വിശ്വനാഥ്, സുചിത്ര, ചിപ്പി, സീത എന്നിവരും. മമ്മൂട്ടിയുടെ നായികയായി എത്തിയതാകട്ടെ ശോഭനയും. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് SP വെങ്കിടേഷായിരുന്നു സംഗീതം നൽകിയത്. പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റായി. കിതച്ചെത്തും കാറ്റേ, മാരിവിൽ പൂങ്കുയിലെ, നീയുറങ്ങിയോ നിലാവേ, സുന്ദരിമാരെ, വാർത്തിങ്കളെ എന്നിങ്ങനെ എല്ലാ പാട്ടുകളും ഇന്നും ജനങ്ങളുടെ മനസ്സിലുണ്ട്. ആനന്ദക്കുട്ടനായിരുന്നു ക്യാമറാമാൻ. 1996 ഏപ്രിൽ 12-ന് വിഷു റിലീസായി ഹിറ്റ്ലർ പ്രദർശനത്തിനെത്തി. കാലാപാനിയായിരുന്നു അന്ന് ഹിറ്റ്ലറിനെ നേരിട്ട പ്രധാന ചിത്രം. എന്നാൽ ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായി ഹിറ്റ്ലർ മാറുകയായിരുന്നു. തിയേറ്ററുകളിൽ 300-ലധികം ദിവസങ്ങൾ പ്രദർശിപ്പിച്ചു. മലയാള ചലച്ചിത്ര ലോകത്തെ തന്നെ പിടിച്ചുകുലുക്കുന്ന വിജയമായി ഹിറ്റ്ലർ മാറി. 1993-ൽ മണിച്ചിത്രത്താഴ് സ്ഥാപിച്ച കളക്ഷൻ റെക്കോർഡുകളും ഹിറ്റ്ലർ തകർത്തെറിഞ്ഞു. പിന്നീട് അനിയത്തിപ്രാവ് ഹിറ്റ്ലറെ മറികടന്നു. മമ്മൂട്ടിയുടെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നായിരുന്നു ഹിറ്റ്ലറിലെ മാധവൻകുട്ടി. അന്യഭാഷകളിലേക്ക് ഈ സിനിമ റീമേക്ക് ചെയ്തപ്പോഴും മഹാവിജയങ്ങളായി. തമിഴിൽ സത്യരാജിനെ നായകനാക്കി മിലിറ്ററി എന്ന പേരിലും തെലുങ്കിൽ ചിരഞ്ജീവിയെ നായകനാക്കി ഹിറ്റ്ലർ എന്ന പേരിലും ചിത്രം റീമേക്ക് ചെയ്തു. ഹിന്ദിയിൽ സുനിൽ ഷെട്ടി നായകനായി ക്രോധ് എന്ന പേരിലും കന്നഡയിൽ വിഷ്ണുവർദ്ധനെ നായകനാക്കി വർഷ എന്ന പേരിലും ചിത്രത്തിന് റീമേക്കുകളുണ്ടായി. ഹിറ്റ്ലറിലെ ലൊക്കേഷനിലെ നോമ്പെന്നതും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതാണ്. നല്ല ചൂടുള്ള സമയത്തായിരുന്നു റംസാൻ. അതുകൊണ്ട് നോമ്പ് പിടിക്കാൻ സാധിക്കാത്ത വിഷമത്തിലായിരുന്നു സിദ്ദിഖ് അടക്കമുള്ളവർ. എന്നാൽ ഷൂട്ടിംഗ് സെറ്റിലെത്തിയപ്പോഴാണ് അറിയുന്നത് പലർക്കും പല ദിവസങ്ങളിലും നോമ്പ് നഷ്ടപ്പെട്ടപ്പോഴും നായകനായ മമ്മൂട്ടി എല്ലാ നോമ്പും പിടിച്ചാണ് സെറ്റിലെത്തിയിരുന്നതെന്ന്. പല ദിവസങ്ങളിലും ഫൈറ്റ് സീനുകളിലടക്കം അദ്ദേഹം അഭിനയിച്ചത് നോമ്പ് പിടിച്ചായിരുന്നെന്ന് അന്നാണ് അറിഞ്ഞതെന്നും സിദ്ദിഖ് ഓർമ്മിക്കുന്നു. ആ പ്രാവശ്യത്തെ പെരുന്നാളും ഹിറ്റ്ലറിന്റെ ലൊക്കേഷനിലായിരുന്നു. അന്ന് കോയമ്പത്തൂരിൽ നിന്ന് പ്രത്യേകമായി ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടുവന്നാണ് സെറ്റിൽ പെരുന്നാൾ ആഘോഷിച്ചതെന്നും സിദ്ദിഖ് പറയുന്നു. ഇതിനെല്ലാം നേതൃത്വം നൽകിയതാകട്ടെ സാക്ഷാൽ മമ്മൂട്ടിയും.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.